കണ്ണൂർ ജില്ലാ കലോത്സവത്തിന് അങ്ങനെ തിരശ്ശീല വീണുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ മത്സരങ്ങളുടെ എല്ലാം തന്നെ ഫലമറിഞ്ഞ് കിരീടം ആര് ചൂടുമെന്ന ആ, ഇതിലേക്ക് വരും. നമുക്കപ്പോൾ മനസ്സിലാവും ആരാണ് കിരീടാവകാശി എന്ന്. നമ്മുടെ ഒപ്പം ഇപ്പോൾ ഉള്ളത് ഒരു കുഞ്ഞ് ആ, അഭിനേത്രി കൂടിയാണ്. ആൾക്ക് മോണോ ആക്ടിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. സംസ്ഥാന യു പി വിഭാഗമാണ് അല്ലേ? യു യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. എന്റെ പേര് പറയും?
തേജശ്രീ.
രജശ്രീ. നിങ്ങൾക്ക് എങ്ങനെയാണ്, ആരാ പഠിപ്പിച്ചത്?
അച്ഛനും അമ്മയാണ് പഠിപ്പിച്ചത്. അമ്മ എഴുതി, അച്ഛൻ പഠിപ്പിച്ചെന്നു.
ഓ, അച്ഛനമ്മയാണ് ഇതിന്റെ പുറകില്.
ഓക്കെ, അത് കഴിഞ്ഞ പ്രാവശ്യം നിന്നിരുന്നു.
കഴിഞ്ഞ വർഷം നിന്നിരുന്നോ?
എനിക്ക് മൂന്നാം സ്ഥാനമാണ്. അത് അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ അപ്പീൽ പോയായിരുന്നു.
പ്രാവശ്യം ഒന്നാം സ്ഥാനം കിട്ടി.
ആ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നു, ഇവിടെ ഒന്നാം സ്ഥാനം.
ജില്ലയിലാണോ സബ് ജില്ലയിലാണോ മോൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം പോലെ തോന്നിയത്?
എനിക്ക് രണ്ടിലും അധികം പ്രയാസം തോന്നിയില്ല.
ഉം.
സബ് ജില്ല ഭയങ്കര കൂളായിരുന്നു. പക്ഷെ ജില്ലക്കുള്ള ഒരു ആദ്യമായിട്ടാണ് ജില്ല ഞാൻ മത്സരിക്കുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ ജില്ല കാണുന്നത്.
ഉം.
ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും രണ്ടും കൂളായിട്ടാണ് തോന്നിയത്. ആദ്യം ഉണ്ടായിരുന്നൊരു സ്റ്റേജ് ഫിയർ അല്ല, ഒരു ടെൻഷൻ, കിട്ടോ ഇല്ലയോ അങ്ങനെ ഒരു ടെൻഷൻ.
ഉം.
മോണാക്ട് അഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് ആ അഞ്ച് മിനിറ്റിൽ എനിക്ക് ഞാൻ പറയണതൊക്കെ എനിക്ക് കൊള്ളിക്കാൻ പറ്റുമോ അങ്ങനത്തെ ഒരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എങ്ങനെയായിരുന്നു സബ്ജക്റ്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ കളിയാട്ടമാണ് ചെയ്തത്. ഞാൻ കളിയാട്ടം, അതായത് നമ്മളെ പനിയൻ പെരുമലയൻ ഈ ഒരു കോംബോ തന്നെയാണ്.
കളി ആ
അതായത് ഇപ്പോഴും ഉണ്ടല്ലോ കുറെ ആൾക്കാർ, അതായത് ഫ്രണ്ടിനെ ചതിച്ചിട്ട് ആ ഫ്രണ്ടിന്റെ കുടുംബം ഫുള്ളും ഒരുമാതിരിയാക്കുന്നേ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ അമ്മയും അച്ഛനും ഇരുന്ന് എഴുതിയതാണ്.
എഴുതുന്നത് എഴുതിയതാണ്. അച്ഛനാണോ അമ്മയാണോ കൂടുതൽ പ്രോത്സാഹനം തന്നത്?
രണ്ടാളും ഒരുപോലെ. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല പ്രോത്സാഹനമായിരുന്നു എനിക്ക്.
ആ, ഈ മോണോക്സിൽ ഒരു ഭാഗം ആ, അഭിനയിച്ച് കാണിക്കാൻ പറ്റും?
ചെയ്യാം. ബാക്കി പൊലിക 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 ദൈവമേ, വാഴുന്നവർക്കൊന്ന് കാണുന്ന എന്താ പെരുമലൻ ചെയ്ത കുറ്റം?
ആ.
ഓനെന്റെ മോക്ക് കൂടോത്രം ചെയ്തു വാഴുന്നോരെ. അതോ താമര പറയട്ടെ, അച്ഛൻ എന്നോട് പൊറുക്കട്ടെ. എന്റെ അമ്മ എന്റെ അച്ഛനോട് എത്രമേൽ കടപ്പെട്ടിരിക്കുന്നുവോ അത്രമേൽ കടപ്പെട്ടിരിക്കുന്നു ഞാൻ എന്റെ ഭർത്താവിനോട്. പെരുമലയാ, അച്ഛനെ ചതിച്ചവളാണിവൾ, നിന്നെയും ചതിക്കാതിരിക്കട്ടെ. ലോക പ്രശസ്ത സാഹിത്യകാരൻ വില്യം ഷേക്സ്പിയർ എഴുതിയ ഒഥല്ലോ എന്ന നാടകത്തെ അടിസ്ഥാനമാക്കി വന്ന കളിയാട്ടം എന്ന ചിത്രത്തിന്റെ സ്വതന്ത്ര രംഗാവിഷ്കാരം.
വെരി ഗുഡ്, നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
അച്ഛനും അമ്മയാണ് ഇതിന്റെ പുറകിലല്ലേ? ആ, ഇനിയിപ്പോ അടുത്ത വർഷമൊക്കെ ഉണ്ടെങ്കിൽ ഏത് ആ, ഇനം തിരഞ്ഞെടുക്കണം എന്ന് ആഗ്രഹം? മോണോ ആക്ട് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ഇനത്തിനോട് താല്പര്യമുണ്ടോ?
മോണാക്ട് തന്നെയാണ്. മോണാക്ട് എപ്പോഴും ഉണ്ടാവും.
അടുത്ത വർഷം ഏഴാം ക്ലാസ് അല്ലേ, വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിരിക്കും. മോണാക്ട് പോലെ എന്തെങ്കിലും ആയിരിക്കും, കഥാപ്രസംഗം.
ഇപ്രാവശ്യം വേറെ ഏതെങ്കിലും ഇനത്തിലുണ്ടായിരുന്നോ?
ഞാൻ സ്കൂൾ കലോത്സവത്തിന് നിന്നിരുന്നു, രണ്ടെണ്ണമാണ്. ഒന്ന് ഫോക്ക് ഡാൻസ്, പിന്നെ മോണാക്ട്.
സ്കൂളിന്റെ പേര് പറഞ്ഞേ.
Saint Teresa's.
Okay, അപ്പൊ നമ്മുടെ ഒപ്പം ഉള്ളത് ഒരു കൊച്ചു കലാകാരി, കൊച്ചല്ല വലിയ കലാകാരിയാണ്. കാരണം ആൾക്ക് എല്ലാ കാര്യത്തെ പറ്റിയും നന്നായിട്ട് സംസാരിക്കാനും പറയാനൊക്കെ അറിയാം. അപ്പൊ നമ്മളിനി വെയിറ്റ് ചെയ്യുന്നത് ആ, കലോത്സവത്തിന്റെ ഭാഗങ്ങളിലേക്കാണ്. എത്രയും പെട്ടെന്ന് തന്നെ വിജയമൊക്കെ ഇപ്പൊ പ്രഖ്യാപിക്കുന്നതാണ്. ആ, എല്ലാം നമുക്ക് ഉടനെ തന്നെ മനസ്സിലാവും ആരാണ് കിരീടം ചൂടാൻ പോകുന്നതൊക്കെ നമുക്ക് അല്പസമയത്തിനുള്ളിൽ അറിയാം. ക്യാമറമാൻ ബിജു അഴീക്കോട്ടിനൊപ്പം പ്രതിഭ പ്രദീപ്, kannurvision.